അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ ഇതാ ഇന്നത്തെ ദിവസം ഇവിടെ ഞങ്ങൾ സ്റ്റാർട്ടായി. നേരെ പോയത് കാലിക്കറ്റ് കറാമയിലുള്ള കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിലേക്ക് ആണ്. അവിടെ പോയിട്ട് ഡിന്നറല്ല ലഞ്ച് കഴിച്ചിട്ട് പിന്നെ ഞങ്ങളുടെ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും വിശന്നിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്, കുറച്ച് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ വേറെ രണ്ട് പരിപാടിയുള്ളതുകൊണ്ട് ലേറ്റായിപ്പോയി. പിന്നെ നേരെ പോയിട്ട് ഫുഡ് കഴിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഇതാ മിറാക്കിൾ ഗാർഡനിലേക്കാണ്. Dubai miracle garden DMG. അവിടെ അങ്ങോട്ട് പോകാനായിട്ട് കുറേ ദിവസം ഞങ്ങൾ ഇറങ്ങാറുണ്ട്. പക്ഷേ ഓരോ പരിപാടിയായിട്ട് വേറെ വഴിക്ക് പോകുന്നതുകൊണ്ട് എത്താറുണ്ടായിരുന്നില്ല. ഇന്നെന്തായാലും അവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ലഞ്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടാണ് വിട്ടത്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറിയ വിശേഷങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതാ മിറാക്കിൾ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത ലോകം തന്നെയാണ്. ഈ മരുഭൂമിയിലും ഇത്രയും ഫ്ലവർ, ഫ്രഷ് ഫ്ലവേഴ്സാണ് നിങ്ങൾക്കിപ്പോൾ ഇത് കാണാൻ പോകുന്നത്. അതും അങ്ങനെ കണ്ണമ്പരിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ആ ഒരു സെറ്റിങ്സ് ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. നല്ല രസമുണ്ട്. ഓരോ സ്ഥലത്ത് എവിടെ നിന്ന് ഫോട്ടോ എടുക്കണം, എവിടെ നിന്ന് വീഡിയോ എടുക്കണം എന്നൊന്നും ഒരു ഐഡിയയും കിട്ടില്ല. കാരണം അത്രയും നല്ലൊരു രീതിക്കാണ് അവർ ഇതാ സെറ്റാക്കി വെച്ചത്. കണ്ട എല്ലായിടത്തും ഓരോ വെറൈറ്റി വെറൈറ്റി മോഡലാണ് ഓരോ ഫ്ലവർ കൊണ്ടും അവരുണ്ടാക്കിയത്. എല്ലാം ഫ്രഷ് ഫ്ലവർ തന്നെയാണ്. ഫ്രഷ് ഫ്ലവർ അതൊരു പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്, ഇത് ആർട്ടിഫിഷ്യൽ ഒന്നുമല്ല, ഫ്രഷ് തന്നെയാണ്. സീസൺ സമയത്ത് ജൂൺ ജൂലൈ ഓഗസ്റ്റ് സമയത്ത് നല്ല ചൂടായിരിക്കും ഇവിടെ. ആ ടൈമിൽ ഈ ഗാർഡൻ അടച്ചിടാറുണ്ട്. ഇപ്പോൾ സെപ്റ്റംബറിൽ തുറന്നതാണ്. അപ്പോഴത്തേക്ക് ഇതാ ഗാർഡനിങ് എല്ലാം നല്ല സ്മൂത്തായിട്ട് അവർ നല്ലോണം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് കുഴപ്പമില്ല, നല്ലോണം പിടിച്ചോളും. അപ്പോൾ ഈ മരുഭൂമിയിലാണെന്ന് നോക്കണം. ഇതൊരു മരുഭൂമിയാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്താണ് അവർ ഇത്രയും ഫ്ലവേഴ്സിനെ ഇത്രയും പച്ചപ്പോട് കൂടെ അവർ കൊണ്ടുപോകുന്നത്. എന്നും അവിടെ എപ്പോഴും ടൂറിസ്റ്റുകളുടെ ഒരു വലിയ നിര തന്നെ ഉണ്ടാകും. കാരണം വരുന്നവരെല്ലാം മിറാക്കിൾ ഗാർഡൻ കാണാതെ വിസിറ്റിംഗ് ആര് വന്നാലും മിറാക്കിൾ ഗാർഡൻ പോകാതെ ആരും പോകാറില്ല. അത്രയും നല്ലൊരു വൈബാണ് കേട്ടോ അവിടെ. നല്ലൊരു രസമുണ്ട് കാണാൻ. എത്ര പോയാലും നമുക്കും കാണാൻ പിന്നെയും പിന്നെയും പോകാൻ തോന്നും. കാരണം ഈ ഫ്ലവർ തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു പൂവിൻ്റെ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു പോസിറ്റീവാണ് കേട്ടോ. നമുക്കുള്ള ഒരു പോസിറ്റീവാണ് ആ ഒരു ആസ്വാദനം എന്ന് പറയുന്നത്. ഇതിപ്പോൾ വെറൈറ്റി ഓരോരോ ഫ്ലവേഴ്സും അത് ഓരോരോ മോഡലിലും എന്ത് പറയാൻ, ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പം നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പോയ സമയത്ത് ഞാൻ എൻ്റെ ചാനലിലൊന്നും ഞാൻ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ചാനൽ സ്റ്റാർട്ടായ ശേഷം ഞാൻ ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെ ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തത്. അങ്ങനെ ഞാനും സെറീനയും കൂടിയിട്ട് ഇങ്ങനെ അകത്ത് കയറി. ഞങ്ങളെ കൂടെ ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഭാവി അവരൊക്കെ ഉണ്ടായിരുന്നു. അവരകത്ത് കയറിയിട്ടില്ല. അവർക്ക് നമ്മൾ പെണ്ണുങ്ങൾ കയറുന്ന പോലെ ആണുങ്ങൾക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ ഒന്നും കാണാൻ. അവർ പുറത്തുള്ള കാഴ്ചകളും മറ്റേ അപ്പുറത്ത് ഒക്കെ കണ്ടിട്ട് അങ്ങനെ നടന്ന് വന്നിട്ട് ഫോണൊക്കെ ചെയ്യാനുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർ പുറത്ത് ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ കയറി അടിച്ച് പൊളിച്ചുട്ടാ. കാണുന്നില്ലേ നല്ല തിരക്ക്. ഓരോരോ സ്ഥലത്തും ഓരോരോ വെറൈറ്റി വെറൈറ്റി ഫോട്ടോസിനൊക്കെ ഓരോരോ സെക്ഷന്. അത് എവിടെ നിന്നെടുത്താലാണ് നമുക്ക് നന്നാവുക എന്നുള്ളൊരു കൺഫ്യൂഷനും വേണ്ട. എവിടെ നിന്ന് ഫോട്ടോ എടുത്താലും ഏത് ലൊക്കേറ്റ് ചെയ്താലും നമുക്ക് അടിപൊളി വ്യൂ തന്നെയാണ് കിട്ടാൻ. ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയായിരിക്കും. അത്രയും നല്ല ഒരു കളർഫുള്ളാണ് കേട്ടാ. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ നടന്നു ഓരോരോ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ തോന്നിയിട്ട് പിന്നെ ചായ കുടിക്കാനും പോയിട്ടാ. അതിൻ്റെ ഇടയിൽ അതെല്ലാം ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ചായക്കൊക്കെ നല്ല വിലയാണ്. അതിൻ്റെ അകത്ത് ഓരോ വെള്ളത്തിൻ്റെ ബോട്ടിൽ തന്നെ നമ്മൾ പുറത്തുനിന്ന് 1 ദിറംസിന് കിട്ടുന്നത് അവിടെ 5 ദിറംസ് എന്തോ ആണെന്ന് ഒന്നകത്ത് നല്ല വിലയാണ്. പക്ഷേ കുട്ടികളും കൊണ്ട് പോകുന്നവരൊക്കെ കൊണ്ടുവരുന്നവർക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോൾ അഥവാ കൊണ്ടുവരാത്തവരൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് കുട്ടികളെയും കൊണ്ട് പോകുന്നവർക്ക് ഒന്നും വാങ്ങാണ്ട് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. എന്നാലും നല്ല വിലയാണ്. പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ദുബായിൽ പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കുട്ടികളെയും കൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ച് ഫുഡ് സ്നാക്സൊക്കെ കരുതി കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല വിലയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇതാ ഓരോരോ വെറൈറ്റി കൊണ്ടുള്ള ഓരോ കളി തന്നെയാണ്. പടച്ചോനെ, നമ്മൾ റബ്ബിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല, അത്രയും ഒരു അങ്ങനെയുള്ളൊരു കാഴ്ചകളാണ് നമ്മൾ ഓരോ ദിവസങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ടിക്കറ്റിനാണെങ്കിൽ വിസിറ്റിംഗുകാർക്ക് 95 ദിറംസ്, 90ഓ 95ഓ എന്തോ ദിറംസ് ഉണ്ട് കേട്ടോ വിസിറ്റിംഗുകാർക്ക്. ഇവിടുത്തെ നമ്മ റെസിഡൻസി വിസ ആയ നമുക്കൊക്കെ എമിറേറ്റ്സ് ID ഉള്ളവർക്ക് കുറവുണ്ട്, 65 ആണ്. നേരത്തെ 50 ദിറംസ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ അവർ കൂട്ടിയെന്ന് തോന്നുന്നു. അങ്ങനെ ഇതൊക്കെ പോയി കണ്ടിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോരോ വെറൈറ്റി വെറൈറ്റി കാണുമ്പോൾ നമ്മൾ എന്തായാലും അവിടെ നിന്നിട്ട് ഓരോന്ന് ഓരോന്ന് നോക്കിയും കണ്ട് സംസാരിച്ച് നിന്ന് പോകും. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്കുള്ളൊരു റിക്വസ്റ്റ്, വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണം. അങ്ങനെ ഇതാ ഞങ്ങളും ആകെ ടയേർഡായിട്ടാണ് കുറേ നടന്നപ്പോൾ പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് 2 ചായയും വാങ്ങിയിട്ട് ഞങ്ങളവിടെ ഇരുന്നു. ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ അടുത്ത ഞങ്ങളുടെ നീക്കം. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലൊക്കെ മൈസൂർ പോകുന്ന വഴിക്കൊക്കെ ഈ സൺഫ്ലവറൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാറാണല്ലോ പകുതി. നമുക്ക് എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അത് ഈ ഫ്ലവറിൻ്റെ ഒരു ചെറിയൊരു ഏരിയ കണ്ടാൽ തന്നെ നമുക്കൊരു ആ ഒരു ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ ഒരു വൈബാണ്. എന്താ ഫോട്ടോ എടുക്കണം, അതിൽ ഒന്ന് നടക്കണം, തൊടണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇത് ഇത്രയും വിശാലമായ ഏരിയയിൽ ഇത്രയും ഫ്ലവേഴ്സ് കൊണ്ടുള്ള ഒരു ലോകം സൃഷ്ടിച്ച ഈ ദുബായ് മണ്ണിൽ എത്തിയിട്ട് ഇത് കാണാതെ പോകുന്നത് വലിയ നഷ്ടം തന്നെയാണ് കേട്ടോ. ആരായാലും ആരും അങ്ങനെ പോകാറില്ല. എവിടെ പോയാലും അവസാനം മിറാക്കിൾ ഗാർഡനും കൂടി കവർ ചെയ്തിട്ടേ എല്ലാവരും ഇവിടെ നിന്ന് മടങ്ങാറുള്ളൂ. ഇൻഷാ അല്ലാ എല്ലാവർക്കും വരുന്നവർക്കും ഇവിടെ ഉള്ളവർക്കും എല്ലാവർക്കും പോകാനുള്ള ഒരു സമയവും അവരുടെ ഒരു സാമ്പത്തികവും എല്ലാം റബ്ബ് കൊടുക്കട്ടെ. പിന്നെ അങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് ഇതാക്കിയിട്ട് ഞങ്ങളങ്ങനെ പോയി. സമയം പോകുന്നതേ അറിയില്ല. ഞങ്ങൾ വിചാരിച്ച്, ഞാൻ ഇതുവരെ വിചാരിച്ചെന്തെന്നറിയോ, സത്യം പറഞ്ഞാൽ മഗ്‌രിബായി കഴിഞ്ഞ് വന്ന് 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇരുട്ട് വീഴും. പക്ഷേ അവിടെ ഇരുട്ടിൻ്റെ ഒരു സംഭവമേ ഇല്ല. ദുബായിൽ സ്വതവേ ഇരുട്ടില്ല, പക്ഷേ ഇവിടെ തീരെ ഇല്ല. അപ്പോൾ ഈ പകൽ പോലെ തന്നെ ആ ഒരു മഗ്‌രിബായ ശേഷവും അവിടെ നല്ല ലൈറ്റും കൊണ്ട് നല്ല കളർഫുള്ളായിരുന്നു. അവസാനം ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് ആ ടൈമൊക്കെ ആയിപ്പോയിരുന്നു. അത്രയും നല്ലൊരു വൈബാണ്.
അങ്ങനെ ഇതാ ഇങ്ങനെ ഒറ്റയ്ക്ക് അവൾ ഓരോ ഭാഗത്ത് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നെ കുറേ ഫോണൊക്കെ വന്നിട്ട് ഓരോ ഭാഗത്ത് ഫോണും വീഡിയോസൊക്കെ ആയിട്ട് സെറീന ഒരു ഭാഗത്ത്, ഞാനൊരു വീഡിയോസായിട്ട് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വേറൊരു ഭാഗത്ത്, അങ്ങനെയൊക്കെ അങ്ങനെ നടന്നു പോകുന്നതാണ്. ഇതാണ്ട കൂജയിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നത് തന്നെ ഫ്ലവർ കൊണ്ടാണ്. അപ്പോൾ അത്രയും നല്ല മനോഹരമായിട്ട് തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് എങ്ങനത്തെയൊക്കെ വീഡിയോസാണ് ദുബായിലത്തെ വീഡിയോസ്. ഞാനിപ്പോൾ ദുബായിലുള്ളതുകൊണ്ട് അധികം ദുബായിലത്തെ വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൊച്ചിയിലെത്തിക്കഴിഞ്ഞാൽ കൊച്ചിയിലും ദ്വീപിലെത്തിക്കഴിഞ്ഞാൽ ദ്വീപിലെയും വീഡിയോ ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് കണ്ട ഡാൻസിങ് ഡോളാണ് കേട്ടോ. അതിങ്ങനെ ആ ഫ്ലവർ കൊണ്ടിട്ട് അങ്ങനത്തെ 3 ഡോള് നിരത്തി അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഡാൻസ് ചെയ്യും, മ്യൂസിക്കിനനുസരിച്ച് അവിടെ ഡാൻസ് ചെയ്യും. അവിടെ ഒരു സ്റ്റേജും ഉണ്ട്, അവിടെ സ്റ്റേജ് നൈറ്റ് പ്രോഗ്രാമും ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പിന്നെ തിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അധികം നിന്നിട്ടില്ല, രാത്രിയായി. ലൈറ്റൊക്കെ കണ്ട, ലൈറ്റൊക്കെ തെളിഞ്ഞു. വരുന്ന വഴിക്കൊക്കെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാനും ഇതാക്കാനും ഉള്ള സമയമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഗേറ്റിൻ്റെ അവിടെ അങ്ങോട്ട് നടക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ട് പിന്നെ ഞങ്ങൾ അധികം പിന്നെ അവിടെ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോഴും വേറെ വേറെ വൈബ്. കാരണം വെറൈറ്റി വെറൈറ്റി ഫ്ലേവേഴ്സും വെറൈറ്റി മോഡൽ ഡിസൈനും ഒക്കെ കാണുമ്പോൾ നമ്മൾ പിന്നെയും അവിടെ തന്നെ നിൽക്കും. കണ്ട ഇതിൻ്റെ ഇടയിൽ അവിടെ സെൻട്രൽ പോയിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ എന്ത് രസമായിരിക്കില്ലേ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയൊക്കെ. അത്രയും മനോഹരമായിട്ടാണ് അവർ അത് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ ഈ മിറാക്കിൾ ഗാർഡന്. മിറാക്കിൾ ഗാർഡൻ്റെ പേര് പോലെ തന്നെ മിറാക്കിൾ തന്നെയാണ് മാഷാ അല്ലാ. അപ്പോൾ ഇതാ ഞങ്ങൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഫോട്ടോ എടുക്കലാണ് അധികവും പണി. കുറേ ഫോട്ടോ എടുത്തിട്ട് നമ്മളെ ഫോൺ മെമ്മറി ഫുള്ളായിട്ടുണ്ടാവും, അത്രയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു വൈബാണ്, ആരായാലും എടുത്തു പോകും. അങ്ങനെ പിന്നെ ഞങ്ങളിതാ ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് പർച്ചേസൊക്കെ ഉണ്ട്. അവൾ നാളെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നെയ്ഫിലോട്ട് പോകണം. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞങ്ങളിതാ ഇറങ്ങിയിട്ട് നേരെ നെയ്ഫിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. നെയ്ഫിൽ വന്നിട്ട് അവൾക്ക് രാവിലെ നാട്ടിൽ പോകാനുള്ളതാണ്. അപ്പോൾ ഇന്ന് ദുബായിലത്തെ ഇന്ന് ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ അങ്ങനെ മിറാക്കിൾ ഗാർഡൻ കൂടി കവർ ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് ഒരുവിധം കവറായി. കാരണം കഴിഞ്ഞ വർഷവും ഇവൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വന്നിട്ട്. പിന്നെ ഞങ്ങളിതാ നൈഫിൽ വന്നപ്പോൾ വേറൊരു അത്ഭുതം സംഭവിച്ചു. നൈഫിൽ വെച്ചിട്ടാണ് റൈസാനെയും സുബൈർ ഖാനെയും കണ്ടുമുട്ടുന്നത്. റൈസ ഇവിടെ വന്നിട്ട് വിളിച്ചിട്ട് നമുക്ക് തമ്മിൽ തമ്മിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് കണ്ടപ്പോൾ വല്ലാത്തൊരു ഇഷ്ടം തോന്നി. ഞാൻ വന്ന അന്ന് മുതൽ ഞങ്ങൾ തമ്മിലുള്ള പരിചയമാണ് റൈസയായിട്ടുള്ളത്. അവർ പിന്നെ നാട്ടിൽ പോയിരുന്നു, ഇപ്പോൾ വിസിറ്റിങ് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.